അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ sharkkara varatty, നല്ല അടിപൊളി sharkkara വരട്ടിയാണ് ഉണ്ടാകുന്നത്. അത് നമുക്ക് ഉണ്ടാക്കി ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചാൽ നമുക്ക് കുറേ ദിവസം എടുത്ത് വെക്കാം. നല്ല ഫ്രഷായ sharkkara varatty തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതിന് വേണ്ട ചേരുവകളും ചെയ്യേണ്ട രഹസ്യങ്ങളുമാണ് ഞാനിതിൽ പറയുന്നത്.
എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ഞാനപ്പോൾ ഇവിടെ ഈ pachakkaya കൊണ്ട് നമുക്ക് ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് sharkkara varatty. അപ്പോൾ അതാണിവിടെ കാണിക്കാൻ പോകുന്നത്.
എഴുന്നൂറ്റൻപത് ഗ്രാം പച്ചക്കായാണ്. ഇതിന് ഒരു കറയുണ്ട്. ആ കറ നമ്മൾ കളർ ചേഞ്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ വെള്ള കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് ഉപ്പ്, ഉപ്പ് കുറച്ച് അധികമായാലും കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൽ തൊലി കളഞ്ഞിട്ട് ഇട്ട് വെക്കണം കേട്ടോ.
ഇതൊന്ന് ഈ വെള്ളത്തിൽ ഇളക്കി കൊടുക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കൈ നമ്മളത് അതിനൊരു കറയുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടുക. അപ്പോൾ നമ്മളെ കയ്യിൽ കറ പിടിച്ചില്ല, കയ്യിൽ കറ പിടിച്ചാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് എണ്ണ പുരട്ടുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ തൊലി പഴത്തിൻ്റെ രണ്ടറ്റവും കളഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ രണ്ട് അറ്റം കട്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഈ തൊലി ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പോവാം കേട്ടോ. നമ്മളിങ്ങനെ പൊളിച്ചിട്ട് ഈ തൊലി നമ്മൾ കളയേണ്ടതില്ല. അത് നമുക്ക് മെഴുക്ക് പുരട്ടിയോ തോരനൊക്കെ തേങ്ങയും പച്ചമുളകൊക്കെ പച്ചമുളകൊക്കെ ഇട്ട് തോരൻ വെക്കുമല്ലോ, അങ്ങനെയൊക്കെ വെച്ചാൽ നമുക്ക് ഇത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ വെറുതെ ഒന്നും കളയേണ്ട ആവശ്യമില്ല ഇതിൻ്റെ തൊലി. അപ്പം നമ്മൾ ഇതിങ്ങനെ പൊളിച്ചെടുക്കണം. നമ്മളിങ്ങനെ കൈകൊണ്ട് ഒന്ന് കീറി കൊടുത്താൽ പിന്നെ കൈകൊണ്ട് ഇങ്ങനെ പൊളിച്ചാൽ തന്നെ അത് കിട്ടും കേട്ടോ. നല്ല മൂത്ത നേന്ത്രക്കായ, നല്ല മൂത്ത നേന്ത്രക്കായാണ് നമുക്ക് ഇതിന് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടറ്റം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. അപ്പം ഇങ്ങനെ വരഞ്ഞു കൊടുക്കുമ്പോൾ ആ തൊലിയൊക്കെ പെട്ടെന്ന് നമുക്ക് കിട്ടും. ഇങ്ങനെ നമ്മൾ എല്ലാ പഴങ്ങളും തൊലി കളഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ.
ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളൊരു കീസിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് പിറ്റേന്നൊക്കെ ഉപ്പേരി വെക്കാം.
അപ്പോൾ നമ്മളിത് എല്ലാം തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ഈ തൊലിൻ്റെ മേലെ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ചെറുതായിട്ട് തൊലിയുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ട് ഒന്ന് ചിരവിയെടുത്താൽ നമുക്ക് തൊലിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല പോലെ നമ്മൾ ഈ വെള്ളത്തിലൊന്ന് കഴുകി കൊടുക്കണം. നല്ല മൂത്ത പച്ചക്കായാണ്. അപ്പോൾ തൊലിൻ്റെ അംശം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വൃത്തിയാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ടോ, ചെറുതായിട്ടൊക്കെ തൊലിയുടെ ചെറിയ ഒട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക്
നമ്മളിങ്ങനെ ചെയ്തതിന് ശേഷം ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം. എന്നാൽ നമുക്ക് നല്ല ഫ്രഷ് കളർ തന്നെ കിട്ടും. കളർ ചേഞ്ച് ആവാതിരിക്കാൻ കേട്ടോ ഇതുപോലെയൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഈ പച്ചക്കായ നടു പൊളിച്ചിട്ട് രണ്ടായിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടു പൊളിച്ചിട്ട് നമ്മൾ ഒരു അര ഇഞ്ച് കനത്തിലാണിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഒരേ കനത്തിലായിരിക്കണം നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇതുണ്ടോ, ഇത് ഈ കനത്തിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേ കനത്തിൽ തന്നെ നമ്മൾ എല്ലാ പച്ചക്കായയും കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത ഉടനെ തന്നെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ. ഈ ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം. കുറച്ച് ഉണ്ടാക്കി നല്ല രീതിയിൽ തന്നെ പൊരിച്ചെടുത്താൽ നമുക്കിത് ഒരുപാട് ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാനും.
ഒരു മൂന്നാല് പ്രാവശ്യം നല്ലതുപോലെ തിരുമ്മി കൈകൊണ്ട് തിരുമ്മി ഇങ്ങനെ കയ്യിലിട്ടിങ്ങനെ വരുതി തിരുമ്മി തിരുമ്മി കഴുകണം.
ഇപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും കഴുകി ഇത് നല്ല വെള്ള കളറ്, വെള്ളത്തിൽ വെള്ള കളറ് പോലെ ആവണം.
എന്നാലുള്ളതിൻ്റെ കറ പോവുക.
അപ്പോഴാണ് നമ്മളിത്
ഈ കറ ശരിക്കും നമ്മൾ കഴുകി കളഞ്ഞില്ലെങ്കിൽ അതിൻ്റെ കളറെല്ലാം മാറി വേറെ കളറായി വരും.
കഴുകൽ നിർത്തുക കേട്ടോ. ഒരു മൂന്നാല് പ്രാവശ്യം എന്തായാലും കഴുകിയിരിക്കണം.
അതുകൊണ്ടാണ്. നാലാമത്തെ പ്രാവശ്യമാണ് ഞാനിത് കഴുകിയിടുന്നത്. നല്ലതുപോലെ തിരുമ്മി കഴുകണം.
അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ വെള്ള നിറം ഇതുണ്ടോ, വെള്ളം നല്ല വെള്ളത്തിൽ ഇതിപ്പോൾ നാല് പ്രാവശ്യം ഞാൻ കഴുകിയതാണ്. നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷമാണ് ഇങ്ങനെ വെള്ളത്തിലിട്ടത് കേട്ടോ.
ഇത് നമ്മൾ ഇനി ഒരു അരിപ്പയിലേക്ക് അരിച്ച് വെക്കണം. നല്ല പോലെ അതിൻ്റെ കറ പോയി എന്നിങ്ങനെ വെള്ളം തെളിഞ്ഞ വെള്ളം പോലെ ആയിരിക്കണം കേട്ടോ. നമ്മൾ കേകി കഴിഞ്ഞാൽ അപ്പം എന്നിട്ട് നമ്മളിത് ഒരു അരിപ്പയിൽ ഊറ്റി വെക്കുക. എന്നിട്ട് വെള്ളമൊക്കെ ഊറിയതിന് ശേഷമാണ് നമ്മളിതിന് അപ്പോഴത്തേക്കും ആ വെള്ളമൊക്കെ വാർന്ന് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനുള്ള ചേരുവകളൊക്കെ ഉണ്ടാക്കാനുണ്ട്. വെല്ലം പിന്നെ അതുപോലെ അരിയൊക്കെ വറുത്തിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റി വെക്കാൻ പോവാം. അപ്പോൾ നമ്മളിത് വെള്ളമൊക്കെ ഊറ്റി ഒരു അരിപ്പയിൽ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് വെള്ളമൊക്കെ ഊറി അതിൻ്റെ വെള്ളം
കുറച്ചരി മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും. അതെങ്കിൽ നമ്മൾ കറിയിലേക്കൊക്കെ എടുക്കുന്ന കയ്യിലിന് ഒരു കയ്യിൽ അരി, ഇത് ഏതരിയായാലും വേണ്ടില്ല, നമ്മളിത് വറുത്തെടുക്കണം. ഞാൻ കഴുകിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് അതിൽ വറ്റിയതിന് ശേഷമുള്ളൂ അത് പൊട്ടിപ്പൊരിയുക. അപ്പോൾ അത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇപ്പോൾ ആദ്യം വറുക്കണം. പിന്നീട് നമ്മൾ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷമാണ് സിമ്മിലിട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഇതിൽ വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിങ്ങനെ ചെറുതായിട്ട് തീയിലിട്ടിട്ട് ഇങ്ങനെ തീ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ മെല്ലെ ഇത് വറവായി കിട്ടണം. നല്ല പോലെ വറവായി കിട്ടണം കേട്ടോ. നമ്മൾ കട്ടിയിലെ ചട്ടി ആയതുകൊണ്ട് നിൽക്കാതെ ഇളക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. തീ കുറച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. നല്ല തീ ആയാൽ കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗവും ഇളക്കുക. എന്നിട്ടൊരു അഞ്ച് സെക്കൻഡ് അവിടെ വെക്കുക. എന്നിട്ട് പിന്നെ ഒന്ന് ഇളക്കുക. അങ്ങനെയാണ്. അല്ലാതെ നമ്മൾ അരി വറുക്കുമ്പോൾ നിൽക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുമല്ലോ, അങ്ങനെ ഇളക്കണ്ട കേട്ടോ. അത് കട്ടിയിലെ ചട്ടിയാണ്, പിന്നെ ഇരുമ്പിൻ്റെ ചട്ടിയാണ്. അതുപോലെ ഞാൻ ഫ്ലെയിം വളരെ കുറച്ചാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. സിമ്മിലിട്ട് കൊടുത്തിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. പെട്ടെന്ന് നമുക്ക് വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഉള്ളു വേവാവില്ല. ഇതെന്താ വെച്ചാൽ നമ്മൾ എടുത്ത് വെക്കാനുള്ള ഇതായതുകൊണ്ടേ ശർക്കര.
ഇത് വറവെല്ലാം ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കണം. ഫ്ലെയിം ഓഫാക്കിയാലും കുറച്ച് സമയം അതിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നാൽ അതിൻ്റെ ആ ചൂടിൽ അത് ഒന്നും കൂടി പൊരിഞ്ഞ് കിട്ടും. അപ്പോൾ എന്നിട്ടാണ് അതിൽ നിന്നും ഒഴിച്ച് നമ്മൾ മിക്സിയിലിട്ട് അത് കുറച്ച് ചൂട് പോയതിന് ശേഷമാണ് പൊടിച്ചെടുക്കുന്നത്. ചുക്ക് വറുത്ത് പൊടിച്ചത് ഒരു ടീസ്പൂണ് വേണം. പിന്നെ അതുപോലെ ഏലക്കായുടെ അതിൻ്റെ ഉള്ളിലെ പരിപ്പ് വേണം.
നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഈ വറുത്ത് വെച്ച അരി, അതുപോലെ ഒരു നാല് അഞ്ച് പിന്നെ അല്ല നാല് ഏലക്കായുടെ പരിപ്പാണ് കേട്ടോ. അത് നാല് ഏലക്കായുടെ പരിപ്പെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചുക്ക് ചുക്ക് ഒരു ടീസ്പൂൺ പൊടിയാണെങ്കിൽ പൊടി, അതല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ. ഇത് ഞാനിത് വറുത്ത് ചെറുതായി ഒന്ന് പൊടിച്ചതാണ് ഇത്. ഇനി നമ്മൾ രണ്ട് ടീസ്പൂണ് പഞ്ചസാര പഞ്ചസാര രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ടീസ്പൂണിനാണ് കേട്ടോ രണ്ട് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചെറിയ ജീരകം ഈ ടീസ്പൂണിനൊരു മുക്കാൽ ടീസ്പൂൺ ഞാൻ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നു. ഇനി നമ്മളിത് മിക്സിയിൽ നല്ലതുപോലെ പൊടിച്ചെടുക്കണം, നൈസായി പൊടിച്ചെടുക്കണം കേട്ടോ. അര ടീസ്പൂണ് നമ്മൾ കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് നല്ലതുപോലെ നൈസായി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു ചട്ടിയൊക്കെ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പെട്ടെന്ന് കൂടുതൽ നമുക്ക് പൊരിച്ചെടുക്കണമെങ്കിൽ കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഏത് വേണം എണ്ണ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ ഞാൻ ഇത് നമ്മളെ കായയിലെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇതിലിട്ട് പൊരിച്ചെടുക്കാൻ പോകട്ടോ. നമ്മൾ കുറച്ചിട്ടുങ്ങാണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. ഇത് നമ്മൾ കായ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമ്മൾ ഫ്ലെയിം കൂട്ടിക്കൊടുത്ത് കായ വെന്ത് പോകാനും പാടില്ല, ഇത് ഒട്ടിപ്പിടിക്കാനും പാടില്ല. അപ്പോൾ നമ്മളിങ്ങനെ വേറെടുത്തി കൊടുക്കണം.
ഒന്നൊന്നിൽ ഒട്ടിപ്പിടിക്കാൻ പാടില്ല. ഒന്നൊന്നിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ ഇതിങ്ങനെ ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി ഇങ്ങനെ പൊന്തിച്ചിട്ട് കൊടുത്താൽ അത് ഒന്നിലൊന്നിൽ ഒട്ടിപ്പിടിക്കൂല. ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് വേവായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആദ്യമേ ഇങ്ങനെ ചെയ്യണം. ഒന്ന് കുറച്ച് സമയം ഇങ്ങനെ ചെയ്താൽ പിന്നെ അത് ഒട്ടിപ്പിടിക്കൂല. ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. തീ നല്ലതുപോലെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് കുറച്ച് കൊടുക്കണം.
ഇനി നമ്മൾ ഒട്ടിപ്പിടിക്കണ പേടി പേടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് ചെറിയ തീയിൽ നമ്മൾ വറുത്തെടുക്കണം. എപ്പോഴും ഇളക്കി കൊടുക്കണ്ട, നമുക്ക് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്താൽ മതി. എണ്ണ നല്ല ചൂടാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കായ വെന്ത് പോകും. അപ്പോൾ ഉള്ള് നമുക്ക് വേവായി കിട്ടൂല. അപ്പോൾ നമ്മുടെ പിന്നെ ഇത് ശർക്കര പെരി കേടായി പോകും എടുത്ത് വെച്ചാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്കിത് സിമ്മിൽ കടന്ന് ചെറുതായി ചെറു തീയിൽ കിടന്ന് ഇത് മുരിഞ്ഞെട് വരണം. എന്നാൽ ഉള്ളു വേവും വേണം. അപ്പോൾ നമുക്കൊരു പാകം അറിയണമെങ്കിൽ ഇത് ഒന്ന് വേവായി കിട്ടിയിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. എന്നിട്ടാണ് അതിൻ്റെ പാകം നമ്മൾ അറിയട്ടോ.
നമ്മൾ ഇത് ഞാൻ എഴുന്നൂറ്റി അൻപത് ഗ്രാം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ ശർക്കര വരട്ടി ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് വേവായി കഴിയുമ്പോൾ, ഇതിൻ്റെ തൊലിയൊക്കെ പോയി വേവായി കഴിയുമ്പോൾ ഇതൊരു മുന്നൂറോ നാനൂറോ ഒക്കെ ഗ്രാം, അല്ലെങ്കിൽ ഏറിയാൽ അഞ്ഞൂറ് ഗ്രാം ഉണ്ടാവും. അതിനപ്പുറം ഉണ്ടാവില്ല, അഞ്ഞൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് ആദ്യം കുറേശ്ശെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒന്നിച്ച് കുറേ ഉണ്ടാക്കരുത്. കാരണം ശരിയായോ അല്ലെങ്കിൽ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ വെറുതെ കേടായി പോവും. അപ്പോൾ ശരിയായതിന് ശേഷം നമ്മൾ കൂടുതൽ ഇത് ഉണ്ടാക്കിക്കൊണ്ടു. അപ്പോൾ നല്ലതുപോലെ ഇത് ഇതിനെല്ലാത്തിനും ഒരു കറക്റ്റ് വേവൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയായി കിട്ടണം. ഇതിപ്പോൾ നമ്മൾ ചിപ്സൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല ക്രിസ്പിയാണ്.
നമുക്കിത്
അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു പോകും. അപ്പോൾ അതല്ല, അങ്ങനെ അല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഈ കിരികിരി ശബ്ദം കേട്ടാൽ തന്നെ നമ്മളായി എന്ന് വിചാരിക്കരുത്. ഇതിൽ നിന്ന് ഒന്ന് നമ്മൾ കടിച്ചു നോക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളൊക്കെ വേവായിട്ടുണ്ട്. അങ്ങനെ ഉള്ളു വേവായിട്ടുണ്ടാവില്ല. നമുക്ക് ഈ കിരികിരി ശബ്ദം വന്നാലും ഉള്ളു വേവായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ ഉള്ളൊക്കെ ഒന്ന് വേവായിട്ടുണ്ടോ എന്ന് കടിച്ചു നോക്കണം. എന്നിട്ട് ആയതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് കോരി വെക്കാവൂ. അതല്ലെങ്കിൽ നമ്മളെ ഈ ശർക്കര വരട്ടി ക്രിസ്പി അല്ലാതെ അല്ലാതെ നമുക്കത് കുഴഞ്ഞു പോവും. നമ്മൾ നല്ല നമ്മൾ നല്ല ഉറപ്പിൽ കടിച്ചു പൊട്ടുന്ന ഇതിലാണല്ലോ നമുക്ക് ഇത് കിട്ടുക കടയിൽ നിന്ന്. അത് എടുത്ത് ഇത് ഒന്ന് കഴിച്ചു നോക്കാൻ പോവുകയാണ്, ഇത് വേവായിട്ടുണ്ടോ എന്ന്.
ഞാനൊന്ന്
നമുക്ക് ഉള്ളൊക്കെ ശരിക്ക് വേവാനുണ്ട് കേട്ടോ. ഉള്ളു വേവായിട്ടുണ്ടോ എന്ന് നോക്കാനുണ്ട്. അത് നോക്കിയിട്ടാണ് നമ്മൾ ഇത് പിന്നെ വാങ്ങി വെക്കുന്നത്. പെട്ടെന്ന് നല്ല പോലെ നമ്മൾ തീ കത്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ കളർ ചേഞ്ചായി പോവും. കളറ് ഈ ഭംഗിയുള്ള കളർ ഇതിന് കിട്ടൂല. അപ്പോൾ ആ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ തീയിലിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് വളരെ കുറച്ചുള്ളൂ. ഞാൻ പകുതി പകുതിയായിട്ടാണിത്. ഇത് അഞ്ഞൂറ് ഗ്രാം വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കുറച്ച് എണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത് ഉള്ള ഉണ്ടെങ്കിൽ ഇതിൻ്റെ നേർ പകുതി ഇടാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ നമുക്ക് വേറെ ഉപയോഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിലുള്ള വെളിച്ചെണ്ണ തന്നെയാണ്. ഇത് കണ്ടോ, ഇത് ശരിക്ക് വേവായിട്ടില്ല, ഉള്ളു വേവായിട്ടില്ല. ഇതിപ്പോൾ ഞാൻ പൊട്ടിച്ച് നോക്കിയതാണ്. അപ്പോൾ ഉള്ളു ചെറുതായി പച്ചപ്പുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കാൻ പോവുകയാണ്. നമ്മൾ ഏകദേശം വേവായ ആവുമ്പോൾ നമ്മൾ ഫ്ലെയിം കൂട്ടി കൊടുക്കണം. കാരണം എണ്ണ നമുക്ക് പെട്ടെന്ന് ഇതിൽ നിന്നും ചോർന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടി ജസ്റ്റ് ഇളക്കിയിട്ട് നമുക്ക് നല്ല പോലെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നല്ല ഭംഗിയുള്ള കളറാവുകയും ചെയ്യും, നമുക്ക് നല്ല ക്രിസ്പി ആവുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ടാണ് നമ്മളിത് ഫ്ലെയിം ഓഫാക്കിയത്. ഫ്ലെയിം ഓഫാക്കണില്ല, സിമ്മിലിട്ട് കൊടുത്ത് നമ്മളിത് കോരിയെടുക്കാൻ പോകണം. അപ്പോൾ ഇത് നമ്മളെ ഇത് നല്ല പോലെ ഇതിൻ്റെ പാകമായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല പോലെ പൊട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഇനി കോരിയെടുക്കാൻ പോവുകയാണ്. ഇത് കോരിയെടുത്താൽ നമ്മൾ വേറെ മറ്റേ അതിൻ്റെ ബാക്കിയുള്ളതും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുവരെ നമ്മൾ തീ കുറച്ച് കൊടുത്തൊക്കെയായിരുന്നു. ഇത് നമ്മളൊരു ഇരുപത് മിനിറ്റെങ്കിലും ഇത് വേവിച്ചെടുക്കാൻ സമയമെടുക്കും സിമ്മിലിട്ട് കൊടുത്താൽ. അപ്പോൾ ഇത് നല്ലൊരു ഭംഗിയുള്ള കളറായിട്ടുണ്ട്. നമ്മളിനിത് കോരിയെടുക്കാൻ പോവാം കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും സൗണ്ട് ഇതിന് കിട്ടണേ. ഒരു കിലികിലി ശബ്ദം കേൾക്കണ്ട. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല നമ്മുടെ വീട്ടിലുണ്ടാക്കിയ. ഇനി ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഇത് നമ്മൾ ഇളക്കി കൊടുക്കണം. ഫുൾ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇങ്ങനെ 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 ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഇപ്പോൾ നമ്മളെ രണ്ടാമതിട്ടത് നമ്മൾ കിരികിരി ശബ്ദമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ കുറച്ച് സമയം കൊണ്ട് അങ്ങനെ വേവായി ഈ പച്ചക്കായ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ
ഞാനിത് കോരിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ കണ്ടോ, നമ്മളിത് ഒരു സൗണ്ട് തന്നെ ഉണ്ടോ, നല്ല തീരെ ഇതായിട്ടുണ്ട്, നല്ല പോലെ ആയിട്ടുണ്ട്, നമ്മളെ പാകമായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനുള്ള ശർക്കര പാനി തയ്യാറാക്കുകയാണ്. ഇതിനായി നമ്മൾ ഒരു നൂറ്റൻപത് ഗ്രാം വെല്ലം എടുക്കുന്നുണ്ട് കേട്ടോ. നൂറ്റമ്പത് ഗ്രാം വെല്ലം ഒരു കാ ഗ്ലാസ്സിന് ഇല്ല, ഞാൻ കയ്യിലിന് അതാകുമ്പോൾ നമുക്കൊരു ഇങ്ങനത്തെ കയ്യിലൊക്കെ എല്ലാവരുടെയും ഉണ്ടാവുമല്ലോ. അത് കറക്റ്റ് വെള്ളത്തിൻ്റെ അളവ് നമുക്ക് പറയാൻ കഴിയില്ല. ഏകദേശം കുറച്ച് ഞാൻ ഇതിലേക്ക് തന്നെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ നമുക്ക് വെള്ളം ഏറി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. രണ്ട് കയ്യിൽ വെള്ളം ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ
നമ്മുടെ ശർക്കരയൊക്കെ ഉരുക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു കട്ടിയുള്ള ചട്ടിയിലേക്ക് ഒഴിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ഉരുളി ഉള്ളവർ ഉരുളിയിലുണ്ടാക്കണം. എനിക്ക് ഉരുളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്തുള്ള കട്ടിയുള്ള ചട്ടി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല കട്ടിയുള്ള ചട്ടിയുള്ളവരും അതുപോലെ ഇതിട്ട് ഇളക്കാൻ പരുവത്തിലുള്ള പാത്രമുള്ള അതിലിട്ട് വേണം ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇതിലേക്ക് അരിച്ച് ഒഴിക്കുകയാണ്.
നമ്മൾ ഈ ശർക്കര ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇനി നമ്മളിതിലെ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് വറ്റിയെടുക്കണം. ഈ ശർക്കരയിലെ ശർക്കരപ്പാനിയിലെ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് വറ്റി വരണം കേട്ടോ. എന്നാലുള്ളൂ നമ്മളെ ശർക്കര ഉപ്പേരി ക്രിസ്പിയായി ഇരിക്കുള്ളൂ. ഇതിൽ വെള്ളം ഉണ്ടായിക്കഴിഞ്ഞാൽ കുഴഞ്ഞു പോവും. അപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. ഇതൊന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് നമ്മൾ നല്ല പോലെ ശ്രദ്ധിക്കേണ്ടത്. ശർക്കരപ്പാനി നല്ല പോലെ കുറുകിക്കണമെന്ന് നമുക്ക് മനസ്സിലാവുക. കണ്ടോ, ഇങ്ങനെ കണ്ടോ, നൂൽ പരുവത്തിലാണെങ്കിൽ നമ്മൾ ഒന്നും കൂടി ആവണ്ട കേട്ടോ. നൂല് പരുവത്തിലുണ്ടോ, ഇങ്ങനെ ആവുമ്പോൾ ഇനി ഒന്നും കൂടി ജസ്റ്റ് ഒരു മിനിറ്റ് നമ്മൾ കുറിയെടു കുറുക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ കറക്റ്റ് അളവായിരിക്കും. നമ്മളിങ്ങനെ കൈ ഒട്ടിപ്പിടിക്കാൻ നിൽക്കും. ഇത് ഏകദേശം തീറ്റ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കൈ കൊണ്ടൊന്ന് നോക്കാം കേട്ടോ. ഒന്ന് അത്യാവശ്യം ഇങ്ങനെ ഒട്ടിപ്പിടിക്കണുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ ശർക്കരൻ്റെ അല്ല ശർക്കര ഉപ്പേരിയുടെ ആ കായ പച്ചക്കായ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് ഇളക്കി കൊടുക്കാൻ പോവാണ്. നമ്മൾ ഇതിലെ വെള്ളമൊക്കെ വറ്റി നല്ല നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വലിയ ചട്ടിയുള്ളവർ വലിയ ചട്ടി എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇത് നല്ലതുപോലെ ശർക്കരയിൽ കുഴച്ച് കൊടുക്കണം, ഇളക്കി കൊടുക്കണം. ചെറിയ തീയാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇത് വലിയ ചട്ടിയുള്ളവർ വലിയ ചട്ടിയിൽ ചെയ്തെടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ എന്നാലുള്ളത് വിട്ട് വിട്ട് നിൽക്കുക. എൻ്റെ ചട്ടി ഇപ്പോൾ ചെറുതാണ്, ഇത് ഞാൻ വലിയ ചട്ടിയിലേക്ക് മാറ്റുകയാണ്. എന്നാലും നമുക്ക് അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച നമ്മൾ പൊടിച്ച് വെച്ച പൊടി ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. ഒന്നിച്ച് നമ്മൾ പൊടി ഒരുമിച്ചിട്ട് കൊടുക്കാൻ പാടില്ല, കാരണം അത് ഒന്നിച്ചായ ഒരിടത്ത് തന്നെ കട്ട പിടിക്കും. എന്നിട്ട് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. ഇത് വലിയ ചട്ടി ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാം. ഇത് വലിയ ചട്ടി അല്ലാത്തത്. ഇത് കൂടുതൽ സമയം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കരുത്. ആ പൊടി എല്ലായിടത്തും ആയപ്പോൾ ഇനി നമുക്ക് വീണ്ടും ഇതിലേക്ക് പൊടി വിതറാം കേട്ടോ. ഇങ്ങനെ മൂന്ന് പ്രാവശ്യമാക്കി നമ്മൾ ഇങ്ങനെ എല്ലായിടത്തും ആവുന്ന രീതിയിൽ വേണം നമ്മൾ പൊടി വിതറി കൊടുക്കാൻ. നമ്മൾ ഫ്ലെയിമൊക്കെ അപ്പോൾ തന്നെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ Pachakkaya ഇട്ടപ്പോൾ തന്നെ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഈ പൊടി എല്ലായിടത്തും ഒന്ന് ആവാൻ. നമുക്കിത് ഉരുളിയിലൊക്കെ ചെയ്യാണ് ഏറ്റവും നല്ലത്. ഉരുളി ഇല്ലാത്തത് കാരണം നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ അലുമിനിയം പാത്രത്തിലാണ്, നമ്മൾ കട്ടിയുള്ള പാത്രം തന്നെയാണ്, എന്നിരുന്നാലും അപ്പം നല്ല നമ്മളെ ശർക്കരപ്പേരിയുടെ വാസനയൊക്കെ വരുന്നുണ്ട്. അപ്പം അപ്പം നമ്മളെല്ലാ ഭാഗത്തും ഏകദേശം ഈ പൊടിയുടെ രുചി വരാൻ നല്ലതുപോലെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ നല്ലതുപോലെ ചേർത്തി കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ മൂന്ന് മൂന്ന് ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ മൂന്ന് ടീസ്പൂണ് വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം എല്ലാ ഭാഗത്തും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വീണ്ടും കൂടി ഒന്നും കൂടെ കുറച്ചുകൂടെ പൊടിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളാകാത്ത ഈ പൊടിയൊക്കെ ആവാത്ത ഭാഗം ഉണ്ടെങ്കിൽ അവിടേക്കൊന്ന് ജസ്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു ഏകദേശം രണ്ട് ടീസ്പൂണ് വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ എല്ലാ ശർക്കരപ്പേരിയും വേറിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നൊന്നിൽ തട്ടാതെ നല്ല പോലെ പൊടിയൊക്കെ പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം വേറിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വീണ്ടും പൊടി വിതറാം. നമുക്ക് ഒട്ടി ഏതെങ്കിലും ഒന്നൊന്നിൽ ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വേറെ എടുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കി പൊടി വീണ്ടും നമ്മൾ വിതറി കൊടുക്കുകയാണ്. ഈ പൊടി ഫുള്ളൊന്നും നമുക്ക് ഇതിൽ പിടിക്കില്ല, അപ്പോൾ ചട്ടിയിലൊക്കെ ആയിരിക്കും പിടിച്ചത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് മൊത്തത്തിൽ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്ലെയിമൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ. ഏ അപ്പോൾ ഇപ്പോൾ ഞാൻ മൂന്ന് ടീസ്പൂണ് പൊടി വീണ്ടും വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുക്കണേ, ഒന്നിച്ചെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഒന്നിച്ച് നമുക്കത് ഒരു തന്നെ ചാടി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കും. അപ്പം നല്ലതുപോലെ നമ്മുടെ ശർക്കര ഉപ്പേരി നമ്മുടെ എല്ലാ ശർക്കര ഉപ്പേരികളും കണ്ടോ, എല്ലാതും നമ്മൾ ഒട്ടിപ്പിടിച്ചതൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടെങ്കിലൊന്ന് വേറിട്ട് കൊടുക്കണം.
ഒന്നൊന്നിൽ
എല്ലാതും വേറിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊടി ബാക്കിയുണ്ടെങ്കിൽ ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. അത് കൊടുത്തു കരുതി കണ്ട് നമുക്ക് ഏറെ ഒന്നും ആവില്ല. ഇനി കറക്റ്റാണ് നമ്മളതിലേക്ക് പൊടിച്ചെടുത്തത്. ഇനി ബാക്കിയുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം നിർബന്ധമില്ല. അപ്പോൾ ഇത് വേറിടുന്നത് വരെയാണ് നമ്മൾ ഈ പൊടി ഇട്ടിളക്കേണ്ടത് കേട്ടോ. ഓരോന്നൊന്ന് ഒന്നിൽ തട്ടാതെ വേറിടുന്നത് വരെ നമ്മുടെ എല്ലാ ഭാഗവും ഇളക്കി കൊടുത്ത് ഈ പൊടി ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് ഇതിലെല്ലാ ഭാഗത്തും പൊടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിക്കുമ്പോൾ തന്നെ അടിപൊളി ശർക്കരപ്പേരി. അപ്പോൾ നമുക്ക് എത്ര എല്ലാതും ഇത് വേറിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പൊടി കൂടുതൽ കൂടുതൽ പൊടി ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഒന്നിൽ തട്ടാതെ ഇരിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ അഥവാ തട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് വേറിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ശർക്കര ഉപ്പേരി നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഒന്നും ഒന്നിൽ തട്ടാതെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി ശർക്കര ഉപ്പേരിയാണ് ഇത്. നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലപോലെ പൊട്ടി പൊട്ടുന്നു കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ അധികം ചൂടാറാതെ ആ ആവിയുള്ള നല്ല ചൂടൊന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ പൊട്ടണ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ വൃത്തിയുള്ളൊരു പാത്രത്തിലേക്ക്, ഈർപ്പൊന്നുമില്ലാത്ത ഒരു പാ കുപ്പിയിൽ നമ്മൾ ഇട്ട് അടച്ച് വെച്ചാൽ നമുക്ക് കുറേ ദിവസം യൂസ് ചെയ്യാവുന്നതാണ്. ഉള്ളി ശരിക്ക് ക്രിസ്പി ആവണം, എന്നാലേ നിൽക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോകും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയും രുചികരവുമായ ഫ്രഷോടെ നമുക്ക് ഓണസദ്യയിൽ എല്ലാവർക്കും വിളമ്പാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചാൽ, നല്ല ചൂടൊക്കെ പോയതിന് ശേഷം കുപ്പിയിലാക്കി വെച്ചാൽ നമുക്ക് കുറേ ദിവസം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.